Angadikkadavu Sacred Heart Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി വെളിമാനം വയോജന വിശ്രമ കേന്ദ്ര പരിസരത്ത് സ്നേഹാരാമം പദ്ധതി നടപ്പിലാക്കി.
എൻ എസ് എസ് സപ്തദിന ക്യാമ്പ് രണ്ടാം ദിവസത്തിലേക്ക്. അങ്ങാടിക്കടവ് Sacred Heart Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പ് ഇത്തവണ വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരികയാണ്. ക്യാമ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്നേഹാരാമം പരിപാടി വെളിമാനം വയോജന വിശ്രമ കേന്ദ്ര പരിസരത്ത് നടപ്പാക്കി.
ക്യാമ്പിലെ പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് സ്നേഹാരാമം നിർമ്മിക്കും. അപ്പോൾ സ്നേഹാരാമം എന്ന് പറയുന്നത് മാലിന്യം വലിച്ചെറിയുന്ന ഒരു സ്ഥലം കണ്ടെത്തി അത് വൃത്തിയാക്കി അത് പൂന്തോട്ടമാക്കി മാറ്റുന്നു, മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പ്രൊജക്റ്റ്. അപ്പോൾ അതിനൊപ്പം നമ്മൾ ചെയ്യുന്നത് പൂന്തോട്ട നിർമ്മാണം, ഉൽപ്പന്ന നിർമ്മാണം, അതുപോലെ തന്നെ ടൗൺ ക്ലീനിങ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അപ്പം സ്നേഹാരാമത്തിന്റെ വർക്കാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികൾ.
ക്യാമ്പിന്റെ പ്രവർത്തകർക്ക് school principal George P A, N S S programme officer Smitha Thomas, Father Saji Thomas, N S S ലീഡർമാരായ അജിത്ത് ജയ്സൺ, അന്നാമേരി ബാവാൻ എന്നിവർ നേതൃത്വം നൽകി വരുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ സപ്തദിന ക്യാമ്പിന് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വെളിമാനം സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന camp Angadikkadavu Sacred Heart Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ക്യാമ്പാണ്. ഈ ക്യാമ്പിൽ ഇന്നത്തെ പ്രവർത്തനം സ്നേഹാരാമം എന്ന പ്രവർത്തനം നടത്തി വരികയാണ് എൻ എസ് എസ് വളണ്ടിയർമാർ. തുടക്കത്തിന്റെ ആലസ്യത ഉണ്ടെങ്കിലും ഇവരെല്ലാം എൻ എസ് എസിന്റെ കരുത്തായി മാറുന്ന കാഴ്ചയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. എൻ എസ് എസ് സപ്തദിന ക്യാമ്പ് നടക്കുന്ന വെളിമാനം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J N news.